നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരുങ്ങുന്ന ബീഹാർ രാഷ്ട്രീയത്തിൽ മറ്റൊരു വെടി പൊട്ടിച്ചിരിക്കുകയാണ് തേജസ്വി യാദവ്. ജാതി സെൻസസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ BJP എന്തുകൊണ്ട് അതിനെ തടയാൻ ശ്രമിക്കുന്നു എന്നതിന് വ്യക്തമായ കാരണമുണ്ട്. പിന്നാക്ക അവസ്ഥയിൽ, അതായത് ദളിത് വിഭാഗങ്ങളോട് അവർ കാണിക്കുന്ന അനീതി ഈ രാജ്യം മുഴുവൻ അറിയാൻ പോകുന്നു. അതിൻ്റെ വെപ്രാളമാണ് അവർക്കുള്ളത്. അവരിപ്പോഴും സമൂഹത്തിൻ്റെ അടിത്തട്ടിലാണ്. അവർക്കൊരു മേൽഗതി ഉണ്ടാകാൻ ഇവർ അനുവദിക്കുന്നില്ല. കാലാകാലങ്ങളിലായി ഭരണ നേതൃത്വം നൽകുന്ന രീതിയിൽ നരേന്ദ്രമോദി സുഖമായിരിക്കും എന്ന് നിങ്ങളാരും പ്രതീക്ഷിക്കേണ്ട എന്നാണ് ബീഹാറിൽ പ്രചരണ പരിപാടികളുമായി തേജസ്വി യാദവ് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, 243 സീറ്റുകളാണ് ബീഹാറിൽ ഉള്ളത്. നിതീഷ് കുമാർ നിലവിൽ രാഷ്ട്രീയപരമായി BJPയിൽ നിന്നും ഏറെ വിയോജിപ്പ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നിതീഷിനെ അടുത്ത തവണയും മുഖ്യമന്ത്രിയാക്കാൻ BJPക്ക് ഒട്ടും താല്പര്യമില്ല. കേവല ഭൂരിപക്ഷം നേടിയെടുക്കാൻ BJP ആവുന്നത്ര കളികൾ കളിക്കുന്നുമുണ്ട്. BJPക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ചിരാഗ് പാസ്വാനെയും ജതൻ റാം മാഞ്ചിയുമാണ്. അതല്ലാതെ നിതീഷ് കുമാറിനെ ആവശ്യമേയില്ല. ഐക്യ ജനതാദൾ തകരുകയും പിളരുകയും ചെയ്യേണ്ടതാണ് ഏറ്റവും വലിയ ആവശ്യമായി BJPക്കുള്ളിലുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളുടെ നിജസ്ഥിതിയെങ്കിലും മനസ്സിലാക്കി യഥാർത്ഥ സഖ്യത്തോടൊപ്പം ചേരൂ എന്നാണ് തേജസ്വി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നിതീഷ് വളരെ വൈകാതെ നിങ്ങളുടെ പാർട്ടിയുടെ വില എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങളുടെ പാർട്ടിയിൽ പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കിയപ്പോൾ നിരവധി ആളുകൾ കൊഴിഞ്ഞുപോയി. അവരെല്ലാം പോയതുകൊണ്ട് നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന് കരുതരുത്. അവർക്കെല്ലാം കൃത്യമായി ഈ പാർട്ടിക്കകത്ത് വ്യക്തമായ പങ്കുണ്ടായിരുന്നു. നിതീഷ് കുമാറിനോട് വിയോജിപ്പുള്ള നിരവധി മുസ്ലിം വിഭാഗത്തിലുള്ള നേതാക്കൾ RJDയോട് ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഐക്യ ജനതാദൾ തകിടം മറിഞ്ഞിരിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10 സീറ്റ് തികച്ച് ഐക്യ ജനതാദളിന് BJPയുമായി ചേർന്നുണ്ടാക്കാൻ കഴിയില്ല എന്ന പ്രഖ്യാപനമാണ് തേജസ്വി യാദവ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനതാദളിനെ തകർക്കാൻ പരസ്യമായി കൊട്ടേഷൻ ഏറ്റെടുത്ത വ്യക്തിയായിരുന്നു ചിരാഗ് പാസ്വാൻ എന്നും ആ ചിരാഗ് പാസ്വാനെ തലോടുന്ന മോദിയുടെ അടുത്ത അജണ്ട എന്താണെന്നുള്ളത് നിതീഷിന് ഊഹിക്കാമല്ലോ അല്ലേ എന്നാണ് ഇപ്പോൾ തേജസ്വി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിങ്ങൾ തകരാൻ പോവുകയാണ്. അതിനു മുമ്പ് നിങ്ങൾക്ക് പല രീതിയിലും സ്വപ്ന നേട്ടങ്ങൾ ഉണ്ട് എന്ന് വിചാരിക്കാം. നിങ്ങളാണ് കേന്ദ്ര മന്ത്രിസഭയെ താങ്ങി നിർത്തുന്നത് എന്നൊക്കെ തോന്നലായിരിക്കാം. അവരും വളരെ വൈകാതെ BJPയിലേക്ക് ചേരും. 12 MP-മാരുള്ള ഐക്യ ജനതാദളിൽ നിന്നും 6ഓ അതിൽ കൂടുതലോ MP-മാർ BJPയിലേക്ക് ചേർന്നാൽ കൂറുമാറ്റ നിരോധന നിയമം പോലും ബാധകമാവില്ല എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണമെന്ന് തേജസ്വി പ്രഖ്യാപിച്ചിരിക്കുന്നു. നിതീഷിന് ഇതൊരു റിമൈൻഡറായി തന്നെയാണ് ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. വളരെ വൈകാതെ തന്നെ നിതീഷ് രാഷ്ട്രീയത്തിൽ നിന്നും അപ്രസക്തമാകും എന്ന ഉറച്ച സ്വരത്തിലുള്ള തേജസ്വിയുടെ വാക്കുകൾ ബീഹാറിനെ പിടിച്ചു കുലുക്കുകയാണ്.